നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിന്റെ പങ്ക് ദിലീപ് ആരാധകർ പോലും ഉറപ്പിച്ച സംഭവമായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാർ നടത്തിയ വെളിപ്പെടുത്തൽ. ഈ വരുന്ന ഡിസംബർ 13-ന് ബാലചന്ദ്രകുമാർ മരിച്ചിട്ട് കൃത്യം ഒരു വർഷം പിന്നിടുകയാണ്. ബാലചന്ദ്രകുമാറിനെ ജീവിച്ചിരുന്നപ്പോൾ ഏകദേശം 2 മണിക്കൂറോളമുള്ള വിശദമായ ഒരു അഭിമുഖം എടുത്തൊരു വ്യക്തിയാണ് ഞാൻ. അതിനുശേഷം നല്ലൊരു ആത്മബന്ധം അദ്ദേഹവുമായി കാത്തു സൂക്ഷിക്കാൻ കഴിഞ്ഞിട്ടുമുണ്ട്. ശ്രീചിത്രയിലും മറ്റ് ആശുപത്രികളിലുമൊക്കെ ചികിത്സ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ദിലീപ് വിഷയത്തിൽ പിന്നോട്ട് പോകാതെ അനാരോഗ്യത്തിലും അദ്ദേഹം പറഞ്ഞതിൽ ഉറച്ചു നിന്നു എന്നതിന് സാക്ഷി കൂടിയാണ് ഞാൻ. സത്യത്തിൽ ദിലീപ് എത്രത്തോളം ക്രൂരനായിരുന്നുവെന്ന് കുറച്ചു കൂടുതൽ പേർ മനസ്സിലാക്കുന്നത് ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലോടുകൂടിയാണ്. ദിലീപിന്റെ അടുത്ത സുഹൃത്തായിരുന്നു സംവിധായകൻ ബാലചന്ദ്രകുമാർ. എന്നാൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്ന പൾസർ സുനിയെ ഒരിക്കൽ ദിലീപിന്റെ വീട്ടിൽ വച്ച ബാലചന്ദ്രകുമാർ കാണുകയും എന്നാൽ ദിലീപ് നടിയെ ആക്രമിച്ച സംഭവത്തിൽ തനിക്ക് പങ്കില്ല എന്ന് ആവർത്തിക്കുകയും ചെയ്തത് ബാലചന്ദ്രകുമാറിന് വലിയ സംശയങ്ങളുണ്ടാക്കി. പിന്നീട് അങ്ങോട്ട് തന്റേതായ രീതിയിൽ ബാലചന്ദ്രകുമാർ ദിലീപിനെയും കൂടെയുള്ളവരെയും ഒക്കെ വീക്ഷിച്ചു, തെളിവ് ശേഖരിച്ചു. പിന്നെ ഭയമില്ലാതെ താൻ കണ്ടെത്തിയ കാര്യങ്ങൾ ആദ്യം പോലീസിനോടും പിന്നീട് മാധ്യമങ്ങളോടും പറഞ്ഞു. വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടേയിരുന്നു. ദിലീപിനെതിരെ ആദ്യം ബലാത്സംഗ കേസായിരുന്നു ചുമത്തിയിരുന്നത്. കേസിലെ മുഖ്യപ്രതിയായ പൾസർ സുനിയെ ദിലീപിന്റെ വീട്ടിൽ കണ്ടിരുന്നുവെന്നും നടിയെ ആക്രമിച്ച് പകർത്തിയ ദൃശ്യങ്ങൾ ദിലീപ് വീട്ടിലിരുന്ന് കണ്ടുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്നുമൊക്കെ ബാലചന്ദ്രകുമാർ മൊഴി നൽകിയതിനെ തുടർന്ന്, അല്ലെങ്കിൽ തെളിവ് നൽകിയതിനെ തുടർന്ന് ദിലീപിനെതിരെ വധഗൂഢാലോചനയും തെളിവ് നശിപ്പിക്കൽ വകുപ്പും ചുമത്തി. ഞാൻ ബാലചന്ദ്രകുമാറിനെ കണ്ടത് മുതലുള്ള കാര്യങ്ങളൊന്ന് ഓർത്തെടുത്താൽ, ഒരു ദിവസം രാത്രി ഏകദേശം 7 മണിയോടെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മൊഴിയൊക്കെ എടുത്തതിനു ശേഷം, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരായതിനു ശേഷം അദ്ദേഹം തിരുവനന്തപുരത്തെ ഞങ്ങളുടെ സ്റ്റുഡിയോയിലേക്ക് വരുന്നത്. സംസാരത്തിൽ നമ്മുടെ നാട്ടുകാരനൊക്കെ ആയതുകൊണ്ട് തന്നെ കൂടുതൽ ആഴത്തിൽ അദ്ദേഹം പലതും വെളിപ്പെടുത്തി. സത്യത്തിൽ ബാലചന്ദ്രകുമാറിന്റെ ഓരോ വാക്കുകളും ക്ലിയർ ആയിരുന്നു, അതായത് ക്രിസ്റ്റൽ ക്ലിയർ, വ്യക്തതയുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഉരുണ്ട് കളിക്കലില്ല. ഒരു മനുഷ്യൻ അദ്ദേഹത്തിന്റെ ഭാഷാശേഷി, സത്യമായും അദ്ദേഹത്തിന്റെ ഭാഷാശേഷി എന്നെ വളരെയധികം അത്ഭുതപ്പെടുത്തി. ഒരു പക്ഷേ അദ്ദേഹം ഒരു ഡയറക്ടറായി തുടർന്നിരുന്നുവെങ്കിൽ നല്ല സിനിമകളൊക്കെ ചെയ്യാൻ കഴിയുന്ന, അല്ലെങ്കിൽ തിരക്കഥയൊക്കെ നന്നായി തന്നെ എഴുതാൻ കഴിയുന്ന ഒരു വ്യക്തിയായിരുന്നു ബാലചന്ദ്രകുമാർ എന്നുള്ളത് അദ്ദേഹത്തോടുള്ള ഒരു സംവാദത്തിലും സംഭാഷണത്തിലൂടെയൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നല്ല ബുദ്ധിയുള്ള ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഈ ക്യാമറയ്ക്ക് മുന്നിലല്ലാതെ ഞാൻ ചോദിച്ച പല കാര്യങ്ങളുണ്ട്. ആദ്യം തന്നെ ഒരു ഇന്റർവ്യൂവിന് ഒരു വ്യക്തി വന്നാൽ കൊണ്ട് ഇരുത്തി നേരെ ക്യാമറയുടെ മുന്നിലല്ല, അതിനു മുൻപ് അദ്ദേഹവുമായി കുറച്ച് നമ്മൾ പഠിച്ച കാര്യങ്ങളും അദ്ദേഹത്തിന്റെ ചില കാര്യങ്ങളും കൂടെ നമ്മൾ പഠിച്ചെടുത്തതിന് ശേഷമാണ് ചോദ്യങ്ങൾ ചോദിക്കുക. അപ്പോൾ ക്യാമറയ്ക്ക് മുന്നിലെ മുന്നിലല്ലാതെ ചോദിച്ച പല ചോദ്യങ്ങൾക്കും അദ്ദേഹം ചിലപ്പോഴൊക്കെ വൈകാരികമായി മറുപടി പറഞ്ഞു. ഒരു ചോദ്യം, നിങ്ങൾ വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വ്യക്തിയാണോ അല്ലെങ്കിൽ വീട്ടിൽ കയറ്റാൻ കഴിയാത്ത ഒരു സുഹൃത്താണോ എന്നുള്ളതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, മാർലിവ, എനിക്കൊരു മകൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു, അത് തന്നെയാണ് ഞാൻ ചെയ്തത്. ദിലീപ് സാറിനെ ഇഷ്ടമാണ്, അദ്ദേഹം എന്നെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു കേസ് മാറ്റിവെച്ചാൽ ദിലീപ് ഏറ്റവും നല്ല മനുഷ്യൻ, ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ല ഒരു മനുഷ്യനാണ്, അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഇത്തരമൊരു സംഭവം എനിക്ക് പൂർണ്ണമായി മനസ്സിലായിട്ടും അയാളുടെ ഉള്ളിലെ ക്രൂരത നേരിട്ട് കണ്ടിട്ടും ഞാൻ കണ്ടിട്ടില്ലാത്ത ആ പെൺകുട്ടിയോട് നീതികേട് കാണിച്ചാൽ എനിക്ക് സ്വസ്ഥമായി ഒന്ന് മരിക്കാൻ പോലും കഴിയില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എനിക്ക് ഈ വെളിപ്പെടുത്തൽ കൊണ്ട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷേ ആ നഷ്ടങ്ങളിൽ എനിക്ക് ദുഃഖമില്ല, സത്യത്തിനു വേണ്ടി ഞാൻ വാദിക്കുമെന്നാണ് പ്രിയപ്പെട്ട ബാലചന്ദ്രകുമാർ അന്ന് എന്നോട് പറഞ്ഞത്. സത്യമായും നമ്മുടെ ചാനലിൽ അദ്ദേഹത്തിന്റെ ഞാനുമായി നടത്തിയ അഭിമുഖങ്ങൾ പല ഭാഗങ്ങളായൊക്കെ ലഭ്യമാണ്. പക്ഷേ ഞാനെന്ന് ചോദിച്ച ഒരു ചോദ്യത്തിന് പോലും അദ്ദേഹത്തിനന്ന് ഉത്തരമില്ലാതിരുന്നിട്ടില്ല. മുന്നിലിരിക്കുന്നയാൾ കള്ളം പറഞ്ഞാൽ തിരിച്ചറിയാനുള്ള കഴിവ് നമുക്ക് തന്നെ ഉണ്ട്. ഒരുപക്ഷെ എല്ലാ അഭിമുഖങ്ങളിലും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മൾ ക്രോസ് ക്വസ്റ്റ്യൻ ഒക്കെ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ അഭിമുഖങ്ങൾ എടുക്കുക. പക്ഷെ അദ്ദേഹം കള്ളം പറഞ്ഞിരുന്നു എന്നുള്ളത് വിശ്വസിക്കാൻ വയ്യ. അദ്ദേഹം അന്ന് കണ്ടതും ഷൂട്ട് ചെയ്തതും അല്ലെങ്കിൽ ശേഖരിച്ച തെളിവുകളെല്ലാം സത്യസന്ധമായ തെളിവുകൾ തന്നെയാണ് എന്ന് നമ്മൾ അടിവരയിടുമ്പോൾ ദിലീപ് എന്ന ആ ക്രൂരനായ ഒരു വ്യക്തിയുടെ മുഖം അദ്ദേഹം വലിച്ചു കീറി എന്ന് വേണം പറയാൻ. അല്ലെങ്കിൽ മാലാഖയുടെ മുഖമുള്ള ഒരു ചെകുത്താനെ പോലെ ദിലീപും കാവ്യ മാധവനും വന്നു എന്നുള്ളതാണ്. അദ്ദേഹം എന്നോട് ഇങ്ങനെ തന്നെ പറഞ്ഞു, മാലാഖയുടെ മുഖമുള്ള ചെകുത്താനെ പോലെ ദിലീപും കാവ്യ മാധവനും അവതരിക്കുമ്പോൾ ചിലർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം അന്ന് പറഞ്ഞത്. ദിലീപും കാവ്യയും ശിക്ഷിക്കപ്പെടേണ്ടവരായിരുന്നു എന്നുള്ളത് അദ്ദേഹത്തിന് ഉറപ്പായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം ഇത്രത്തോളം റിസ്ക് എടുത്ത് തന്റെ ലൈഫ് റിസ്ക് വെച്ചിട്ട് പോലും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തൽ നടത്തിയത്. എന്തായാലും നമ്മൾ ഈ വിഷയത്തിന്റെ ആദ്യം കുറച്ച് കാര്യങ്ങളിലേക്കൊക്കെ വരാം. അതായത് 2017 ഫെബ്രുവരി 17-നാണ് തൃശ്ശൂരിലെ വീട്ടിൽ നിന്ന് കൊച്ചിയിലെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പുറപ്പെട്ട ഒരു നടി ആക്രമിക്കപ്പെട്ടത്. കൂട്ടബലാത്സംഗം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ അടക്കമുള്ള വകുപ്പുകൾ ചുമത്തിയ കേസിൽ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചു. പൾസർ സുനി എന്ന സുനിൽ കുമാർ ഒന്നാം പ്രതിയായ കേസിൽ നടൻ ദിലീപ് എട്ടാം പ്രതിയായി മാറി. വിചാരണ വനിതാ ജഡ്ജി വേണമെന്ന് അതിജീവിത ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ എറണാകുളം പ്രത്യേക CBI കോടതി ജഡ്ജിയായിരുന്ന ഹണിയം വർഗീസിന് ചുമതല നൽകി. 2020 ജനുവരി 6-ന് ഒന്നാം പ്രതി പൾസർ സുനി, എട്ടാം പ്രതി നടൻ ദിലീപ് അടക്കമുള്ള 10 പ്രതികൾക്കെതിരെ വിചാരണ കോടതി കുറ്റം ചുമത്തി. കൃത്യം നടന്ന ഏകദേശം 3 വർഷം പിന്നിടുമ്പോൾ ജാനുവരി 30-ന് സാക്ഷി വിസ്താരം ആരംഭിച്ചു. അടച്ചിട്ട കോടതി മുറിയിൽ ആയിരുന്നു വിചാരണ നടപടികളൊക്കെ നടന്നത്. ചലച്ചിത്ര താരങ്ങളായ ഭാമ, സിദ്ദിഖ, ഇടവേള ബാബു, ബിന്ദു പണിക്കർ തുടങ്ങി 19 സാക്ഷികൾ വിചാരണയ്ക്കിടെ മൊഴിമാറ്റി. അതിനിടെ വിചാരണ കോടതി ജഡ്ജിയെ മാറ്റണമെന്നാവശ്യപ്പെട്ട അതിജീവിത ഹൈക്കോടതിയെയും സുപ്രീം കോടതിയെയും സമീപിച്ചെങ്കിലും ആവശ്യം തള്ളി. അന്വേഷണം CBIക്ക് കൈമാറണമെന്നാവശ്യപ്പെട്ട നടൻ ദിലീപും കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും അംഗീകരിക്കപ്പെട്ടില്ല.
വിചാരണ പുരോഗമിക്കുന്നതിനിടെയാണ് സംവിധായകൻ ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലുകൾ പിന്നീട് വരുന്നത്. അത് വലിയ ഒരു കോളിളക്കം തന്നെ സൃഷ്ടിച്ചു. പുതിയ സംഘത്തെ നിയോഗിച്ച് ഈ വെളിപ്പെടുത്തലിന്മേൽ സർക്കാർ അന്വേഷണം ആരംഭിച്ചു. ഇതോടെ വിചാരണ തൽക്കാലത്തേക്ക് നിർത്തിവച്ചു. അന്വേഷണത്തിനൊടുവിൽ ദിലീപിനും സുഹൃത്ത് ശരത്തിനുമെതിരെ തെളിവ് നശിപ്പിക്കൽ കുറ്റം കൂടി കോടതി ചുമത്തി. 11 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം 2022 നവംബറിൽ വിചാരണ പുനരാരംഭിച്ചു. ഇതിനിടെ വിചാരണ കോടതിയുടെ നടപടികളിൽ പ്രതിഷേധിച്ച് രണ്ട് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർമാർ രാജിവെച്ചു. അതിജീവിതയുടെ അപേക്ഷ പരിഗണിച്ച അഡ്വക്കേറ്റ് വി അജകുമാറാണ് മൂന്നാമത്തെ സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറായി ചുമതലയേറ്റത്. സാക്ഷി വിസ്താരം അനന്തമായി നീണ്ടതോടെ വിചാരണ കോടതിയുടെ അപേക്ഷ പരിഗണിച്ച സുപ്രീം കോടതി പലതവണ കാലാവധി നീട്ടി നൽകി. ക്രോസ് വിസ്താരത്തിന് ഏറ്റവും സമയമെടുത്തത് ദിലീപിന്റെ അഭിഭാഷകരായിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പൗലോസിനെ 110 ദിവസത്തോളമാണ് വിസ്തരിച്ചത്. ഇതിൽ 87 ദിവസവും എടുത്തത് ദിലീപിന്റെ അഭിഭാഷകനായിരുന്നു. ദേശീയ തലത്തിൽ പോലും ഏറെ ശ്രദ്ധിക്കപ്പെട്ട കേസിലെ വിധിയും വരും ദിവസങ്ങളിൽ വലിയ ചർച്ച ചെയ്യപ്പെടും. എന്തായാലും നിലവിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അന്തിമ വിധി ഡിസംബർ 8-നാണ് വരിക. വിചാരണ പൂർത്തിയാക്കി കേസ് വിധി പറയാൻ മാറ്റിവെച്ചു. 7 വർഷം നീണ്ട വിചാരണ നടപടികളാണ് ഇപ്പോൾ അവസാനിക്കുന്നത്. പ്രോസിക്യൂഷനോട് ചില സംശയങ്ങൾ കോടതി നേരത്തെ ചോദിച്ചിരുന്നു. അതിന് മറുപടി ലഭിച്ചതിന് പിന്നാലെയാണ് ഇപ്പോൾ വിചാരണ പൂർത്തിയാക്കി കേസിൽ വിധി പറയാൻ ഡിസംബർ 8-ലേക്ക് മാറ്റിയിരിക്കുന്നത്. അതേസമയം നടിയെ ആക്രമിച്ച കേസിലെ മൂന്നാം പ്രതി മണികണ്ഠൻ ഈ കഴിഞ്ഞ ദിവസം ആത്മഹത്യക്ക് ശ്രമിച്ചു. മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കിയതിന് പോലീസ് കസ്റ്റഡിയിലെടുത്ത് വിട്ടയച്ചതിന് പിന്നാലെയായിരുന്നു ആത്മഹത്യാ ശ്രമം. പാലാരിവട്ടം സ്റ്റേഷനിൽ നിന്ന് പുറത്തിറങ്ങി സമീപത്തെ കടയിൽ നിന്ന് ബ്ലേഡ് വാങ്ങി തമ്മനം മണി എന്ന മണികണ്ഠൻ കൈഞ്ഞരമ്പ് മുറിച്ചാണ് ആത്മഹത്യക്ക് ശ്രമിച്ചത്. ആശുപത്രിയിൽ എത്തിച്ച മണികണ്ഠന് കാര്യമായ പരിക്കില്ലാത്തതിനാൽ പ്രാഥമിക ചികിത്സ നൽകി വിട്ടയച്ചു. നേരത്തെയും പലതവണ ഇയാൾ സമാനമായി തന്നെ ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുണ്ട്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണയൊക്കെ കഴിഞ്ഞ് ദിവസവും മണികണ്ഠൻ കോടതിയിൽ ഹാജരായിരുന്നു. ഇതിനിടയ്ക്കാണ് ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്നത്. എന്തായാലും ഈ ഒരു കേസ് സത്യത്തിൽ സമൂഹത്തിന്റെ മനസാക്ഷിയെ മരവിപ്പിച്ച, ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ്. അതിജീവിതയ്ക്ക് ആ വ്യക്തിയാണ് സത്യത്തിൽ അതിജീവിത എന്നുള്ള വാക്ക് തന്നെ പറയേണ്ടത്. ഇപ്പോൾ ഇടക്കാലത്തൊക്കെ സ്വയം കൺസെന്റോടെ എന്താണ് എന്താ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുകയും അതിനുശേഷം ഒരു ആൾ ചതിച്ചു എന്ന തരത്തിൽ വരികയും ചെയ്യുന്ന ചില വ്യക്തികളെയൊക്കെ അതിജീവിത എന്നുള്ളൊരു പേര് കൊണ്ടൊക്കെ നമ്മൾ വളരെ അത് മോശമായാണ് അത് ചിത്രീകരിക്കുന്നത്. കാരണം ഒരിക്കലും അത്തരത്തിലുള്ള വ്യക്തികളല്ല അതിജീവിത. നടി ആക്രമിക്കപ്പെട്ട സംഭവത്തിൽ ആ നടി കേരളം കണ്ട ഏറ്റവും വലിയ വിഷമകരമായ ഒരു കാര്യത്തിന്റെ ഒരു അതിജീവിത എന്ന് വേണം പറയാൻ. ഏതായാലും ഇതിന് നീതി ലഭിക്കട്ടെ. ബാലചന്ദ്രകുമാർ നടത്തിയ പോരാട്ടം ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ മരണത്തോടെ അവസാനിച്ചില്ല. ഇനി വരുന്ന 8-ാം തീയതി ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ, അത് ഏതൊക്കെ തരത്തിലാണ് അദ്ദേഹത്തിന് ശിക്ഷ അല്ലെങ്കിൽ വിധി വരുന്നത് എന്നുള്ളത്, അതായത് കുറ്റകൃത്യത്തിന് കുറ്റം ചെയ്തതെന്നുള്ളതിനുള്ള വിധി വരുന്നത് എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.